السلام عليكم ورحمة الله وبركاته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين وأشهد أن لا إله إلا هو الرحمن الرحيم وأشهد أن سيدنا ونبينا محمد رسوله الأمين صلى الله عليه وسلم وبارك وعلى آله وصحبه والتابعين أما بعد ആദരണീയരായ സഹോദരി സഹോദരന്മാരെ ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി ലാ ഇലാഹ ഇല്ലാഹ് അള്ളാഹു അല്ലാതെ ഇലാ ഇല്ല എന്ന സന്ദേശത്തിൻ്റെ അർത്ഥതലങ്ങളാണ് യു ഈ ജുമാഹുതുബ പ്രതിപാദിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ തക്കവയുള്ളവരായിരിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു വിശുദ്ധ ഖുർആാനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ലാ ഇലാഹ ല ഇന ഫുൻ ഞാനല്ലാതെ ഒരാരാധ്യനില്ല അതുകൊണ്ട് നിങ്ങൾ എന്നെ സൂക്ഷിച്ചുകൊള്ളുക സത്യവിശ്വാസികളെ മുസാ നബി അലഹി സ്വലാത്തു വസ്സലാമിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇന്നനി ലാ ഇലാഹ ഇല്ല അന ഞാനാണ് അള്ളാഹു ഞാനല്ലാതെ ഒരിലാഹില്ല അതുകൊണ്ട് താങ്കൾ എന്നെ ആരാധിച്ചുകൊള്ളുക വിശുദ്ധ പ്രവാചകരോട് അള്ളാഹു സുബാനഹുഅല പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ് ഫലം അതുകൊണ്ട് താങ്കൾ അറിയുക അള്ളാഹു അല്ലാതെ ഒരിലാഹേ ഇല്ല മനുഷ്യൻ്റെ ഏറ്റവും മഹത്തരമായ തിരിച്ചറിവ് ല ഇലാ ഇല്ലാഹ് എന്നതാണ് ഓരോ നാവും ഭയചകിതമായ ഹൃദയത്തോടെ ചിന്താ നിമഗ്നമായ മനസ്സോടെ ഇതാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നത് നാവുകൊണ്ട് പറയപ്പെടുന്ന കേവലമായ വാക്കുകളല്ല ലൗ ാശങ്ങളും ഭൂമികളും ഒന്നാകെ ഒരു ഒരു താലത്തിലും മറുതാലത്തിലും വെക്കപ്പെട്ടാൽ ഇലാഹ എന്ന ആശയം വെക്കപ്പെട്ട താലം മികച്ചു നിൽക്കുമെന്നും കൂടുതൽ ഭാരം തൂങ്ങുമെന്നുമാണ് അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല കാരണം ലാ ഇലാഹ എന്നത് അഹുവിൻ്റെ ഔന്നത്യത്തെയും അള്ളാഹുവിൻ്റെ മഹത്വത്തെയും അവൻ്റെ സമ്പൂർണ്ണ ജ്ഞാനത്തെയും അവൻ്റെ സർവവ്യാപിയായ ഉദ്ദേശ്യത്തെയുമാണ് സൂചിപ്പിക്കുന്നത് അള്ളാഹു ലാഹുൽ അള്ളാഹു അല്ലാതെ ഒരാരാധ്യനില്ല അവൻ എന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാം പരിപാലിക്കുന്നവനുമാണ് പ്രവാചകർ സല്ലാഹു അലഹി തങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഹിജാബുഹു നൂർ ലൗകഷു അള്ളാഹുവിൻ്റെ കവചം വെളിച്ചമാണ് പ്രകാശമാണ് ആ കവചമെങ്ങാനും മാറ്റിക്കളഞ്ഞാൽ അള്ളാഹുവിൻ്റെ വെളിച്ചം ആ ദൃഷ്ടി ചെന്നെത്തുന്ന മുഴുവൻ സൃഷ്ടികളെയും കരിപ്പിച്ചു കളയുവാൻ മാത്രം പോന്നതാണ് സത്യവിശ്വാസികളെ നിങ്ങളുടെ ഇലാഹ് അള്ളാഹു മാത്രമാണ് അവനല്ലാതെ ആരാധ്യനില്ല അവൻ്റെ അറിവ് സകലതിനെയും ഉൾക്കൊള്ളും വിധം വിശാലമാണ് അള്ളാഹു പർവ്വതങ്ങളുടെ ഭാരമറിയുന്നുണ്ട് കടലിലെ വെള്ളത്തിൻ്റെ തുള്ളിക്കണക്കവനറിയാം ആകാശത്തു വർഷിച്ചു വർഷിച്ചുകൊണ്ടിരിക്കുന്ന മഴത്തുള്ളികളുടെ എണ്ണവും മഹാവൃക്ഷങ്ങളിലെ ഇലകളുടെ കണക്കും അവനു കൃത്യമായി അറിയാം ഇരുളിൻ്റെ പൊരുളും പകലിൻ്റെ പൊലിമയും അവൻ കൃത്യമായി അറിയുന്നുണ്ട് ഗർഭാശയങ്ങളിലുള്ളവയെക്കുറിച്ചുപോലും അവൻ നന്നായി അറിയുകയും ഗർഭസ്ഥ ശിശുക്കളുടെ കാര്യം പോലും അവൻ കൃത്യമായി നിയന്ത്രിക്കുകയും ചെയ്യുന്നു അവനാണ് ഗർഭാശയങ്ങളിൽ അവനുദ്ദേശിക്കും വിധം നിങ്ങളെ രൂപപ്പെടുത്തുന്നത് അവനല്ലാതെ ഒരിലാഹില്ല അവൻ പ്രതാപിയും യുക്തിമാനുമാണ് കൃതജ്ഞതാബോധമുള്ളവരെല്ലാം അവനെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ് ചിന്താശേഷിയുള്ളവരെല്ലാം അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രയാസമനുഭവിക്കുന്നവർ മുഴുവൻ അവനിലേക്ക് മനമൊരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ് ദുരിതമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുകയും ദുരിതങ്ങൾ മാറ്റിക്കളയുകയും ചെയ്യുന്നവൻ അള്ളാഹുവല്ലാതെ ആരാണ് അവനാണ് അള്ളാഹു അവനല്ലാതെ ഒരു രക്ഷിതാവില്ല അവനിൽ നിന്ന് അവനിലല്ലാതെ അഭയം തേടാനാവില്ലാഹു ഫുലുദ്ദീൻ അൽഹിറബുഅലമീൻ അവനല്ലാതെ ഒരിലാഹുമില്ല അതുകൊണ്ട് ആത്മാർത്ഥമായി അവനോട് പ്രാർത്ഥിക്കുക അവനു വഴിപ്പെടുക സ്തുതികളിലവും അവനു മാത്രമാണ് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ സത്യവിശ്വാസികളെ ജീവിതത്തിലെപ്പോഴും നാം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയത്തെ മനസ്സിലാവാഹിക്കണം രാവിലും പകലിലും നാം അതാവർത്തിച്ച് ഉരുവിട്ടുകൊണ്ടിരിക്കണം എങ്കിൽ വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാത്ത് അന്ത്യനാളിൽ നമുക്ക് നേടിയെടുക്കാനാവും പ്രവാചകരു പറഞ്ഞിട്ടുണ്ട് അസ്അദുന്നാസി യൗമൽ ഖിയാമ മൻ ഖാല ലാ ലാ ഇലാഹ ഇലാഹ ഖാലിസൻ മിൻ ഖൽബിഹി ആത്മാർത്ഥമായ മനസ്സോടെ പറഞ്ഞവനാണ് എൻ്റെ ാണ് നേടാൻ എൻ്റെ ശുപാർശ കരസ്ഥമാക്കാൻ ഏറ്റവും സൗഭാഗ്യമുള്ളവൻ ല പറയുക വഴി അല്ലാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് ഒരാൾക്ക് രക്ഷപ്പെടുവാനും സാധ്യമാകും പ്രവാചകരു പഠിപ്പിച്ചിട്ടുണ്ട് അല്ലാഹുവിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഏതൊരാൾ ലാ ഇലാഹ എന്നു പറയുന്നുവോ അവനെ അള്ളാഹു നരകത്തിന് നിഷിദ്ധമാക്കുന്നതാണ് വിശുദ്ധ പ്രവാചകർ വീണ്ടും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ോ അവൻ പ്രവേശിക്കുന്നതാണ് ി വജി കാനിഖ് അള്ളാഹുവേ നിന്നെ വേണ്ട വിധം ആദരിക്കുകയും നീ അർഹിക്കും വിധം നിന്നെ ആരാധിക്കുകയും നിൻ്റെ ഔന്നത്യത്തിനും മഹത്വത്തിനും ചേരും വിധം നിന്നെ സ്തുതിക്കുകയും ചെയ്യുന്നവരിൽ ഞങ്ങളനെ ഉൾപ്പെടുത്തേണമേൻ ഞങ്ങളനീ രക്ഷിതാവേ നിന്നിൽ വിശ്വസിക്കുന്നവരും നിന്നെ മാത്രം ആരാധിക്കുന്നവരും നിന്നിലേക്കു ഖേദിച്ചു മടങ്ങുന്നവരും ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവരുമാക്കേണമേ ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങളെ പരിപാലിച്ചതുപോലെ നീ അവരോട് കരുണ കാണിക്കണമേ അനി അലഹമുല്ലാഹി റബുലമീൻ വസ്ലാമലൈക്കും വാഹനത്തല്ലാഹി വേത്തു